വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്ക് പറഞ്ഞാൽ മാറാത്തവനുമായ ദൈവത്തിൻ്റെ പൊന്നു തിരുനാമം ഈ പകൽ മഹത്വപ്പെടുവാനിടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി കർത്താവിനെ മഹത്വപ്പെടുത്തുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ദൂത് ഈ പ്രഭാതത്തിൽ നമ്മെ താങ്ങുക, നമുക്ക് തണലായി തീരുക, ആശ്വാസമായി തീരുക. പരിശുദ്ധാത്മാവ് തൊടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു പകലായി തീരുവാൻ ഇടയാകട്ടെ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവെഴുത്ത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനകത്തുനിന്ന് ആഴമായി ഇടപെടുന്ന ദൂത്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ നിന്ദയായിരിക്കുന്നത് മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി മാറാൻ പോവാ. മനുഷ്യരുടെ ദൃഷ്ടിയിൽ പരിഹാസമായിരിക്കുന്നത് മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമാക്കി മാറ്റുന്ന ദൈവപ്രവൃത്തിയുടെ സമയമായിരിക്കുന്നെന്ന് അതിശക്തമായി പരിശുദ്ധാത്മാവ് ദൂത് ഈ പകൽ വെളിപ്പെടുത്തുകയാണ്. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പൈതലേ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു അനുഭവം ആ തലത്തിലാണോ ജീവിതം കഴിക്കുന്നത്? തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരനുഭവം, വേണ്ട എന്ന് പറഞ്ഞ് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സ്ഥിതിയിലാണോ? പരിശുദ്ധാത്മ പറയുന്നു, സാഹചര്യങ്ങളെ ദൈവം തിരിക്കാൻ പോവുക, സാഹചര്യങ്ങളെ ദൈവം മാറ്റുവാൻ പോവുക. ഈ വചനത്തിൻ്റെ ദൂത് കുടുംബത്തിൽ നിറവേറാൻ പോകുന്നു. ഇന്ന് പകൽ ആരൊക്കെയോ തള്ളിക്കളഞ്ഞ നിലവാരത്തിൽ ഒറ്റപ്പെട്ടു പോയവർ വചനം കേൾക്കുന്നു. ആരും സഹായിപ്പാനില്ലാതെ, ആരും സഹകരിപ്പാനില്ലാതെ, ആരും അടുക്കുവാനില്ലാതെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, സാഹചര്യത്തെ സ്വർഗം തിരിക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ആഴമായി ഈ പകൽ ദൂത് വെളിപ്പെടുത്തുകയാ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ജീവിതത്തിൻ്റെ തലങ്ങളിൽ ദൈവത്തിൻ്റെ പൈതലെ തള്ളിക്കളഞ്ഞവർ തന്നെ ക്ഷണിക്കും, തള്ളിക്കളഞ്ഞവർ തന്നെ ജീവിതത്തിലെടുക്കും. അവർക്ക് വേണമെന്ന് പറയത്തക്ക നിലയിലുള്ള ഉപകാരമാക്കി തീർക്കുന്ന ഏറ്റവും സ്ഥാനം തരുന്ന നിലവാരത്തിൽ ജീവിതത്തിൻ്റെ തലങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്തായ ഒരു പ്രവൃത്തിയുണ്ടെന്ന് സ്വർഗം അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുകയാണ്.
യോസഫിൻ്റെ ജീവിതം തന്നെ പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നു. സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞില്ലേ, ഉപേക്ഷിച്ചില്ലേ, വിറ്റ് കളഞ്ഞില്ലേ, അമ്മയെ കാണണ്ടെന്ന്, അമ്മ ജീവിക്കുന്ന കൂടെ ജീവിക്കണ്ടെന്ന് വരെ ആ ഒരു അനുഭവത്തിൽ സഹോദരങ്ങൾ വന്നില്ലേ. എന്നാ ദൈവം തിരിച്ചു, ദൈവം സ്ഥിതി മാറ്റി, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർത്തില്ലേ. യോസഫിനെ ദൈവം മാനിച്ചു. സഹോദരങ്ങളുടെ നടുവിൽ ഒരു മാന്യത കൊടുത്ത ആ വചനത്തിൻ്റെ നിവൃത്തിയല്ലേ യോസഫിൽ കണ്ടത്. തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പൈതലേ, സഹോദരങ്ങളുടെ നടുവിൽ ഒരു സ്ഥാനം മാന്യത വെളിപ്പെടാൻ പോവാ. ആയിരിക്കുന്ന സഭയിൽ ഒരു സ്ഥാനം മാന്യത വെളിപ്പെടാൻ പോവാ. കുടുംബത്തിൽ ഒരു മാന്യത ദൈവം വെളിപ്പെടുത്താൻ പോവാ. ആ നിലവാരത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ടെന്ന് അതിശക്തമായി ദൈവാത്മാവ് ദൂത് ഇടപെടുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു കേട്ടോ, ഇത് കർത്താവിനാൽ സംഭവിച്ചു. ദൈവത്തിൻ്റെ പൈതലെ, ആ ജോലി ലഭിച്ചു കഴിയുമ്പോൾ പറയാൻ പോകുന്നത് ഇത് ദൈവത്താലാ സംഭവിച്ചത്. ആ രാജ്യത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ ഇത് ദൈവത്താലാ സംഭവിച്ചത്. തലമുറയുടെ വിവാഹം നടക്കുമ്പോൾ ഇത് ദൈവത്താലാ സംഭവിച്ചത്. തലമുറയുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി തുറന്നു വരുമ്പോൾ ഇത് യഹോവയാലാ സംഭവിച്ചത്. ഈ പ്രകാരം പറയാൻ പോകുക, ഈ പ്രകാരം വെളിപ്പെടുത്താൻ പോവുക. ആ നിലവാരത്തിലാ ദൈവത്തിൻ്റെ ഇടപെടൽ, ആ നിലവാരത്തിലാ ദൈവത്തിൻ്റെ മഹത്വം കൂടാരത്തിൽ ചലിക്കാൻ പോകുന്നു. ഇന്ന് പകൽ ദൂത് വിശ്വസിക്കട്ടെ. ദൈവത്തിൻ്റെ പൈതലേ, മനുഷ്യ ദൃഷ്ടിയിൽ ഇന്ന് നിന്ദയായിരിക്കാം. മനുഷ്യ ദൃഷ്ടിയിൽ നീ ഏറ്റവും ചെറിയ വ്യക്തിയായിരിക്കാം. മനുഷ്യ ദൃഷ്ടിയിൽ ഒരു പരിഹാസമായിരിക്കാം. ആരും വിലമതിക്കാത്ത ഒരു തലോ സമയോ അവസ്ഥയായിരിക്കാം. പക്ഷേ ദൈവം തിരിക്കാൻ പോവാ, ദൈവസ്ഥിതി മാറ്റാൻ പോവാ, ദൈവം ഉയർച്ച തരാൻ പോവാ, ദൈവം മാനിക്കാൻ പോവാ. ഇത് യഹോവയാൽ സംഭവിച്ചു, ഇത് ദൈവത്താൽ സംഭവിച്ചു. ഈ പ്രകാരം ജീവിതത്തിൻ്റെ വിഷയങ്ങൾ ജീവിതത്തിൻ്റെ തലങ്ങളിൽ ദൈവത്താൽ സംഭവിക്കേണ്ടതുണ്ട്, കർത്താവിനാൽ വെളിപ്പെട്ടു വരേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ പൈതലെ വിശ്വസിച്ചു, ദൂതേറ്റെടുത്തു, ഇത് യഹോവയാൽ സംഭവിച്ചു എന്ന് പറയാൻ പോവാ. അനേകരോട് പറയാൻ പോവാ, അനേകരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ പോവാ, ഇതെൻ്റെ കർത്താവിനാൽ സംഭവിച്ചു. ആ നിലവാരത്തിൽ ദൈവം മാനിക്കുന്നു, ദൈവം ഉയർത്തുന്നു. തള്ളിക്കളഞ്ഞ കല്ല് ശ്രേഷ്ഠമാക്കി തീർക്കും കേട്ടോ. വേദനയ്ക്കണ്ട, ദുഃഖിക്കണ്ട, സ്ഥിതിയിൽ സന്തോഷം തരും ദൈവപ്രവൃത്തി കൂടാരത്തിൽ സംഭവിക്കാൻ പോകുന്നു. ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നികൾപ്പിച്ച ദൂതനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം. ജനത്തെ സഹായിക്കണം. അവരുടെ അവസ്ഥയിൽ സാഹചര്യങ്ങളുടെ മേൽ വേഗത്തിൽ കർത്താവേ സ്ഥിതി മാറ്റി ഒരു മാന്യത തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് ക്ഷണിക്കുക, വിളിക്കുക, കർത്താവിൻ്റെ കരം ഇറങ്ങാൻ പോകുന്നതിനായി സ്തോത്രം. മനുഷ്യദൃഷ്ടിയിൽ നിന്ദയായിരിക്കുന്നത് മനുഷ്യദൃഷ്ടിയിൽ ആശ്ചര്യപ്പെടുത്തുന്ന നിലവാരത്തിൽ ദൈവം ചെയ്തു കൊടുക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.